അയാളുടെ പേര് രേഷ്മ എന്നാണ്. എന്നെങ്കിലും രേഷ്മ എന്നെ വിളിക്കുമെന്നും എൻ്റെ നമ്പറില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഞങ്ങൾ സംസാരിക്കുമെന്നും സംസാരിക്കുമ്പം അമ്മയും അച്ഛനെയും കാണണം. ഈ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാൻ വലിഞ്ഞു കയറി ചെന്നാൽ എങ്ങനെ ആയിരിക്കുമെന്നും എനിക്ക് അറിഞ്ഞൂടാത്തൊരവസ്ഥ ഉള്ളതുകൊണ്ടാണ്. എൻ്റെ അമ്മ വളർന്നത് പൂജപ്പുര മഹിളാ മന്ദിരം എന്ന് പറയുന്ന ഒരു അനാഥശാലയിലാണ്.
താങ്കൾ പുറത്തു പോകാനുണ്ടായ ഒരു സാഹചര്യം, ഒരു പെൺകുട്ടിയുടെ ഗെയിമിനിടയ്ക്ക് മുളക് കണ്ണിൽ തേക്കുന്നു അല്ലെങ്കിൽ മുഖത്ത് തേക്കുന്നു എന്നുള്ളതിന് ലാലേട്ടൻ താങ്കളെ പിന്നെ വീടിനകത്തേക്ക് കയറ്റി വിടാം എന്ന് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി സമ്മതിക്കാതിരിക്കുക, അങ്ങനെയാണ് താങ്കൾ പുറത്തേക്ക് പോകുന്നത്. അപ്പൊ അതിനുശേഷം ആ പെൺകുട്ടിയെ കാണുകയോ അത് പാച്ചപ്പ് ആവുകയോ പിന്നീട് ആ ഒരു ചാപ്റ്റർ എങ്ങനെയാണ് അത് ക്ലോസ് ചെയ്തത്?
അല്ല, എനിക്ക് ആ കുട്ടിയെ ഇതുവരെയ്ക്കും പിന്നെ കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ എന്നെങ്കിലും ആ കുട്ടിയെ ഒന്ന് വിളിക്കുമെന്നും ആ കുട്ടിയെ ഒന്ന് കാണണമെന്നും അയാളോടൊപ്പം അയാളുടെ വീട്ടിൽ പോയി അമ്മയച്ഛനെ കാണണമെന്നും അയാളോടൊപ്പം നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം അല്ലെങ്കിൽ സ്ഥാപിക്കണമെന്നും ആഗ്രഹത്തോടെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. രേഷ്മ, അയാളുടെ പേര് രേഷ്മ എന്നാണ്.
രേഷ്മ
എൻ്റെ സീസണിൽ ആ ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ച് ഞാൻ പുറത്തു പോയി. അപ്പോൾ എനിക്ക് ഇന്ന് വരെ രേഷ്മയുടെ വീട്ടിൽ പോകാൻ പറ്റിയിട്ടില്ല. എനിക്ക് രേഷ്മയുടെ വീട് എവിടെയെന്ന് അറിയില്ല. രണ്ട്, രേഷ്മ എന്നെ ഒന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കാണാൻ അവസരം ഉണ്ടാവുകയോ ചെയ്താൽ ഞാൻ തന്നെ രേഷ്മയുടെ അടുത്ത് പോയി സംസാരിക്കും, ഞാൻ തന്നെ സോറി പറയും.
അങ്ങോട്ട് വിളിക്കാൻ ശ്രമിച്ചിട്ടില്ല?
ഇല്ല, എനിക്ക് നമ്പറില്ല രേഷ്മയുടെ.
അല്ല, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പ് അങ്ങനത്തെ ഗ്രൂപ്പ്
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ അതിലൊന്നും എന്നെ ആരും കൂട്ടാറൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, നമ്മളൊരൊറ്റയാൾ പട്ടാളം പോയ ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ പോകുന്നു, ആരോടും വെറുപ്പോ കാര്യമില്ല. സോ രേഷ്മയോടൊപ്പം കമ്പനി കൂടണമെന്നും രേഷ്മയുടെ വീട്ടിൽ ചെല്ലണമെന്നും രേഷ്മയുടെ വീട്ടിൽ നിന്നൊരു ഊണ് കഴിക്കണമെന്നും ഇതൊക്കെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചതും സംഭവിക്കുന്നതുമായ കാര്യമാണ്. അല്ലാതെ വ്യക്തി വൈരാഗ്യമായിട്ട് നമ്മൾ ജീവിതം കൊണ്ടു നടക്കാൻ നമ്മൾ പുരയിടം പിടിച്ചു പറിക്കുകയോ വീടും പ്രമാണവും കള്ളം പറഞ്ഞ് പിടിച്ചു വാങ്ങിക്കുകയോ ഒന്നും ചെയ്യുന്നതല്ലോ. നാളെ ആരാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുമെന്ന് പറയാൻ പറ്റില്ല. സോ എന്നെങ്കിലും രേഷ്മ എന്നെ വിളിക്കുമെന്നും, കാണാൻ വരുമെന്നല്ല വിളിക്കുമെന്നും, എൻ്റെ നമ്പറില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഞങ്ങൾ സംസാരിക്കുമെന്നും സംസാരിക്കുമ്പം അമ്മയും അച്ഛനെയും കാണണം. അദ്ദേഹത്തിൻ്റെ അച്ഛൻ എൻ്റെ നല്ലൊരു സുഹൃത്താണ്. അദ്ദേഹം പോലീസിലായിരുന്നു ഇവിടെ. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ counselling show SPC student police എറണാകുളത്ത് നടത്തിയിട്ടുള്ളതാണ്. അപ്പം ആ വീട്ടുകാരോടൊപ്പം സഹകരിക്കണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് വീട് പറഞ്ഞുകൂടാ. പിന്നെ ഈ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാൻ വലിഞ്ഞു കയറി ചെന്നാൽ എങ്ങനെ ആയിരിക്കുമെന്നും എനിക്ക് അറിഞ്ഞൂടാത്തൊരവസ്ഥ ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാതിരിക്കുന്നത്.
അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാൻ
അല്ലാതെ സ്നേഹക്കുറവുകൊണ്ടല്ല, എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. അതാണ് സത്യം.
ഓക്കെ, അപ്പോൾ ഒരു
ഇതും ഈ ഒരു ചോദ്യം ഇന്ന് വരെ ഒരു സീസണിലും ആരും ചോദിക്കാത്തതാണ് കേട്ടോ. അതിൻ്റെ ക്രെഡിറ്റ് സുമേഷിന് തന്നെയാണ്.
thank you.
Thank you.
അപ്പോൾ നമ്മൾ ഒരുപാട് സംസാരിച്ചു, ഇനിയും
എനിക്ക് ദൈവം ആയുസ്സും ആരോഗ്യവും തരുന്നത് അനുസരിച്ചിട്ട് എൻ്റെ സിനിമാ വിശേഷങ്ങളുണ്ട്. കുറേ സിനിമകൾ വരാനായിട്ട് പോകുന്നുണ്ട്, കുറച്ചെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സിനിമയിൽ എനിക്ക് വളരാൻ പറ്റുമെങ്കിൽ ഞാൻ വളരും. പിന്നെ ഡയറക്ഷൻ ഞാൻ പഠിക്കുന്നുണ്ട്. സിനിമാ സംവിധാനം 3 സിനിമയുടെ AD ആയിരുന്നു. ഞാൻ കാർഡ് ഇനിയിപ്പോൾ മൂന്നെണ്ണത്തിന് ഞാൻ FFKയിലൂടെ തന്നെ പോയത്. അപ്പോൾ ഇനിയിപ്പം അടുത്ത അസിസ്റ്റൻ്റായിട്ട് പോയിട്ട് ഡയറക്ഷൻ ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്. ഇത് കഴിഞ്ഞ് തുടർന്ന് പറ്റിയാൽ പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങണമെന്നുണ്ട്. കഴിവുള്ള മിടുക്കരായ പാവപ്പെട്ട കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. ഈ നമ്മുടെ സമൂഹത്തിൽ കുറേ കാര്യങ്ങൾ നല്ലത് ചെയ്തിട്ട് പോകണമെന്ന് ആഗ്രഹം. ഇനി ഇതൊന്നും നടന്നില്ല എങ്കിൽ നല്ല രീതിയിൽ എൻ്റെ വീട്ടിൽ ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പം ഒരു കാക്കി ഷർട്ട് എൻ്റെ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ എൻ്റെ സൈസും ഡിഗ്രിയുടെ സൈസും സെയിം ആയതുകൊണ്ട് ആ കാക്കി ഷർട്ട് ഇപ്പോഴും എനിക്ക് ചേരും. ഞാൻ ഇടയ്ക്കൊക്കെ ഇട്ട് നോക്കാറുണ്ട്. ആ കാക്കി ഷർട്ട് ഇട്ട് ഓട്ടോ ചേട്ടന്മാരോടൊപ്പം ഞാനും തെരുവിൽ ഓട്ടോ ഓടിക്കാനായിട്ട് ഞാൻ ഇങ്ങനെ നടക്കും. കാരണം എൻ്റെ കയ്യിൽ പ്ലാൻ എ ഉണ്ട്. ആ പ്ലാൻ എ വർക്കൗട്ട് ആയില്ലെങ്കിൽ പ്ലാൻ ബി ഞാൻ ചെയ്യും. പ്ലാൻ ബി നടന്നില്ലെങ്കിൽ പ്ലാൻ സി ആയിട്ട് ഞാൻ ചെയ്യും. എങ്ങനെയായാലും ഞാൻ പണി ചെയ്ത് കാശുണ്ടാക്കി ചാരിറ്റി നടത്തും.
സർവൈവ് ചെയ്തു
ആരുടെയൊന്നും പിരിച്ച് ഞാൻ ചാരിറ്റി നടത്തില്ല. കുറച്ചേ കിട്ടുന്നുള്ളെങ്കിൽ കുറച്ചേ ചെയ്യും, കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ കൂടുതൽ ചെയ്യും. ഇല്ലെങ്കിൽ ലാസ്റ്റിൽ എൻ്റെ വീടും പുരയിടവും ഉണ്ട്, അത് കോടി വില വരുന്നതാണ്, കോടികൾ വില വരുന്നതാണ്. അത് വിറ്റിട്ട് അത് ചാരിറ്റി ചെയ്യാൻ അപ്പോഴും തോന്നുകയാണെങ്കിൽ അങ്ങനെ ചെയ്യും. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഓർഫണേജിനോ അല്ലെങ്കിൽ അനാഥശാലയോ എവിടെയെങ്കിലുമൊക്കെ കൊടുത്തിട്ട്, കാരണം എൻ്റെ അമ്മ വളർന്നത് പൂജപ്പുര മഹിളാ മന്ദിരം എന്ന് പറയുന്ന ഒരു അനാഥശാലയിലാണ്. അങ്ങനെ ഞങ്ങളുടെ ഹിസ്റ്ററി കുറേ ഉണ്ട്. ബിഗ് ബോസിൽ സ്വന്തം കഥ പറയാൻ്റെ അവസരം എനിക്ക് തന്നിരുന്നില്ല.
തന്നിരുന്നു, താങ്കൾ പറയുകയും ചെയ്തിരുന്നു.
ഇല്ല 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 ഇല്ല. അവിടെയാണ് സുമേഷ് നിനക്ക് കോൺസെൻട്രേഷൻ ഇല്ല, കോൺസെൻട്രേഷൻ ഇല്ല, ഇല്ല, അല്ല അല്ല അല്ല.
അത് വലിയൊരു വിവാദമായതല്ലേ വൈഫിന്റെ കാര്യം?
അത് കഥ പറയാൻ മറ്റുള്ളവർക്കേ കൊടുത്തോളൂ, എനിക്ക് കഥ പറയാൻ അവസരം തന്നില്ല. ഞാൻ ഈ വൈഫിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത് കൂട്ടായിട്ട് ഇരുന്നപ്പോഴാണ്, പറഞ്ഞത്.
കൂട്ടായിട്ട് ഇരുന്നപ്പോ പറഞ്ഞാണോ? Yes yes yes, okay okay. പക്ഷെ അതാണ് എല്ലാവർക്കും മനസ്സിൽ കയറിയത്.
എനിക്ക് പിന്നെ കിട്ടിയത് ഈ കുടത്തിനകത്ത് ലോട്ടിട്ടിട്ട് ഇനി എങ്ങോട്ട് പോകണം, ഞാൻ എടുത്ത ലോട്ടിൽ ഇതായിരുന്നു, ഇനി എങ്ങോട്ട് പോകാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അമ്മ ഈ ഭൂമി വിട്ടു പോയ ആ സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ അമ്മ സ്വർഗത്തിലായിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഞാൻ അമ്മയോടൊപ്പം അമ്മയുടെ അടുത്തേക്ക് പോകണം. കാരണം ഒന്നുമില്ലാത്ത എന്നെ അമ്മ ഇവിടം വരെ എന്നെ കൊണ്ടെത്തിച്ചുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ആ ആഗ്രഹം പറയാനേ എനിക്ക് പറ്റുള്ളൂ. എൻ്റെ ജീവിതാനുഭവം ഞാനതിൽ പറഞ്ഞിരുന്നെങ്കിൽ സുമേഷിൻ്റെ ഹാർട്ടൊക്കെ പൊട്ടിപ്പോയേനെ. നീ ഒറ്റ ചോദ്യം ചോദിക്കൂ, ചേട്ടാ നിങ്ങൾ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നു അല്ലേ? എൻ്റെ ഫ്രണ്ട്സ് ചോദിക്കും, നീ ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലേ? എപ്പോഴോ മരിച്ചു പോകണം. അപ്പം ഇപ്പോഴും ജീവിക്കുന്നുവെങ്കിൽ ദൈവകാരുണ്യവും നന്മയുള്ള മനസ്സുള്ള ഒരുപാട് വ്യക്തികളും നന്മയുള്ള സത്യവിശ്വാസികൾ തന്നെയാണ് എന്നെ UAE-യിലും GCC-യിലും എല്ലാം കൊണ്ടുപോയത്. ആ ബിഗ് ബോസ് സീസൺ കഴിഞ്ഞപ്പോൾ യൂറോപ്യൻ പര്യടനം വരെ എൻ്റെ ഫോട്ടോ വെച്ച് ടീഷർട്ടൊക്കെ ഇട്ട് നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മതി. ലണ്ടൻ പര്യടനമൊക്കെ ഒരുപാട് അരുൺ എന്ന് പറയുന്ന പയ്യനൊക്കെ ആയിരുന്നു ലണ്ടനിൽ, ഇപ്പോഴും വിളിക്കാറുണ്ട്, ഒക്കെ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ കൊറോണ എന്ന് പറയുന്ന മഹാൻ ഇതിനെല്ലാം ഇല്ലാതാക്കിയപ്പം എനിക്ക് ആ സാധനം ഇപ്പം എനിക്ക്, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ല, എനിക്കതിലൊന്നും വിരോധമില്ല. കാരണം വേദം അറിയാമെന്നുള്ളതുകൊണ്ട് എനിക്ക് ഒരു വിരോധമില്ല. അപ്പോൾ ചിലപ്പോൾ എൻ്റെ ലാസ്റ്റിൽ എൻ്റെ അമ്മ നിന്ന് പഠിച്ചത് അനാഥശാലയ പൂജപ്പുരയിലെ മഹിളാ മന്ദിരം എന്ന് പറയുന്ന തിരുവനന്തപുരത്താണ്, അറിയാമായിരിക്കും, അവിടെയാണ്. ചിലപ്പോൾ അവർക്ക് ഞാൻ കൊടുത്തിട്ട് പോകും. അത് പിന്നെ എന്ത് തോന്നുന്നോ അങ്ങനെ ചെയ്യും, അത്രയേ ഉള്ളൂ. പക്ഷെ ആരെയും ഞാൻ ദ്രോഹിക്കത്തില്ല, വഞ്ചിക്കത്തില്ല, ചതിക്കത്തില്ല.